ഉത്തർപ്രദേശിൽ കോൺഗ്രസ് Samajwadi party സീറ്റ് ധാരണ. കോൺഗ്രസിന് 11 സീറ്റുകൾ നൽകാനാണ് തീരുമാനം. 7 സീറ്റിൽ RLD മത്സരിക്കും. തീരുമാനത്തിൽ കോൺഗ്രസ് ഉത്തർപ്രദേശ് ഘടകത്തിന് അതൃപ്തിയുണ്ട്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. ബൽറാം, എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ? സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം ഈ നിലവിൽ രൂപപ്പെട്ടിരിക്കുന്ന ധാരണയോട് പ്രതികരിക്കുന്നത് എങ്ങനെയാണ്?
റിജിത്ത്, നിലവിൽ കോൺഗ്രസിൻ്റെതായ വന്ന പ്രതികരണങ്ങൾ എന്നുള്ളത് സംസ്ഥാന ഘടകത്തിൻ്റെതാണ്. ഉത്തർപ്രദേശ് കോൺഗ്രസിന് ഈ സീറ്റ് ധാരണയിൽ തൃപ്തിയില്ല, കൂടുതൽ സീറ്റുകൾ വേണം എന്ന ആവശ്യം, അതിന് അവകാശമുണ്ട് കോൺഗ്രസിന് എന്ന നിലപാടാണ് ഉത്തർപ്രദേശ് കോൺഗ്രസിന് ഉള്ളത്. അല്പസമയം മുമ്പാണ് Samajwadi party അധ്യക്ഷൻ അഖിലേഷ് യാദവ് സീറ്റ് ധാരണ സംബന്ധിച്ച് വരുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും മറ്റ് പാർട്ടികളുമായുള്ള സീറ്റ് ധാരണ സംബന്ധിച്ചുള്ള ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇതനുസരിച്ച് കോൺഗ്രസിന് 11 സീറ്റുകൾ വിട്ടു നൽകാൻ Samajwadi party തീരുമാനിച്ചിരിക്കുന്നു എന്നും 11 ജയസാധ്യതയുള്ള മികച്ച സീറ്റുകളാണ് കോൺഗ്രസിന് നൽകുന്നത് എന്നുമാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. 7 സീറ്റുകൾ ആണ് RLDയുമായി ധാരണയുണ്ടാക്കിയിരിക്കുന്നത് Samajwadi party. കഴിഞ്ഞ ആഴ്ച തന്നെ ഇതുമായി ബന്ധപ്പെട്ട ജയന്ത് ചൗധരിയും അഖിലേഷ് യാദവും തമ്മിൽ ചർച്ച നടത്തുകയും സീറ്റ് ധാരണയിൽ എത്തുകയും ചെയ്തിരുന്നു. പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലെ 7 സീറ്റുകൾ RLDക്ക് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ 11 സീറ്റുകളാണ് കോൺഗ്രസിന് നൽകുന്നത്. അത് വിവിധ മേഖലകളിലായാണ്, ഒരു മേഖലയിൽ മാത്രം ഒതുങ്ങുന്ന രീതിയിലല്ല കോൺഗ്രസിന് നൽകുന്ന സീറ്റുകൾ. കഴിഞ്ഞ തവണ കോൺഗ്രസ് വിജയിച്ച സീറ്റുകൾ, രണ്ടാം സ്ഥാനത്തെത്തിയ സീറ്റുകൾ എന്നിവ പരിഗണിച്ചുകൊണ്ടാണ് ഈ 11 സീറ്റുകൾ Samajwadi party തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് ലഭ്യമാകുന്ന വിവരം. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിന് 20 അതിലേറെയോ സീറ്റുകൾ ഉത്തർപ്രദേശിൽ വേണം എന്ന ഒരു നിലപാട് സംസ്ഥാന ഘടകത്തിനുണ്ട്. നേരത്തെ തന്നെ മധ്യപ്രദേശ് നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടായ തർക്കത്തിന്റെ സമയത്ത് തന്നെ അഖിലേഷ് യാദവ് 65 സീറ്റുകളിൽ ഇത്തവണ Samajwadi party ഉത്തർപ്രദേശിൽ മത്സരിക്കും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. ആ സാഹചര്യത്തിലേക്ക് തന്നെ നീങ്ങുന്ന ഒരു തീരുമാനത്തിലേക്ക് അദ്ദേഹം എത്തിയിരിക്കുന്നു എന്ന് വേണം നിലവിലെ സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ.
ശരി, ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകുക.